വെങ്കായോ
തക്കാളിയല്ല.
സംസാരിച്ചോളൂ, ആ പറഞ്ഞോളൂ. തലചൂരി ഇത് പറയുന്ന നീരുള്ളി ഇതിലേക്ക് കടന്നു വരൂ. ഈ ഒരു ധന്യ നിമിഷം അഭിപ്രായം പറയൂ. രണ്ടരയായിട്ട് ഇവിടെ ചോറ് കഴിച്ചു. അടുക്കളയിൽ ആണുങ്ങൾക്ക് എന്താണ് കാര്യം? ഇളക്കി ഇളക്കി ചോറ് അവിയലാക്കല ചേട്ടാ, മതി.
എന്റെ കളർ കാണുന്നില്ല.
ഇല്ല, അതെല്ലാം ഞാൻ ഇത് ഹാഫ് ചെയ്തു ഓണിലല്ലേ ഇത് ക്യാമറ. ഇനിയിപ്പോൾ സംസാരിച്ചോളൂ, ആ പറഞ്ഞോളൂ. വേഗം, സത്യം ഓൺലൈനിലത് ക്യാമറ.
ഇന്ന് ഉണ്ടാക്കുന്നത് ഭാര്യയുടെ വക തക്കാളി ചോറ്.
ഞാനിത് അങ്ങനെ തന്നെ ഇടും യൂട്യൂബില്.
തക്കാളി ചോറ്, തക്കാളി ഇട്ടിട്ട് ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോ നമുക്ക് കഴിക്കാൻ പറ്റും. അതിന് ബദലായിട്ട് ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ചെമ്മീൻ കറിയാക്കാൻ പോവാണ്. കറിയല്ല, ഒരു വറവ് പോലെ. വറവല്ല, എന്താ പറയാ,
വാ, കുടുംബസമേതം കുക്കിംഗ് വ്ളോഗ്. അടുക്കളയിൽ ആണുങ്ങൾക്ക് എന്താണ് കാര്യം? അഭിപ്രായം പറയൂ വേഗം.
ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് പെണ്ണുങ്ങളല്ല, ആണുങ്ങളാണ്.
അതെ, അത് സദ്യയിലും മറ്റേ എല്ലാ സംഭവങ്ങളും ആണുങ്ങൾ ചെയ്യും പ്രൊഫഷണലായിട്ട്. പക്ഷെ വീട്ടിലെത്തുമ്പോ ആണുങ്ങൾ എന്തുകൊണ്ട് അടുക്കളയിൽ കയറുന്നില്ല?
കാരണം വീട്ടിൽ എല്ലാം പെണ്ണുങ്ങളാണ് പണ്ടേ ചെയ്യുന്നത്.
അത് പള്ളി പോയിട്ട് പറഞ്ഞാൽ മതി. അതല്ല പണ്ട് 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 പണ്ട്.
ഇപ്പൊ
ഏത്
ആ ചെറുനാരങ്ങ
ചെറുനാരങ്ങ ഫ്രിഡ്ജിലായില്ലേ? ഞാൻ പോയി ചെമ്മീൻ തൊള്ളട്ടെ. ആണ്ടിരിക്കുന്നോ ചെമ്മീൻ? ഇത് കൊറേ മുറി ഇതാക്കുമ്പോഴാണ് വേറെ ചൊറിയുന്നു. അയില മുറിക്കുമ്പോഴും ഉണ്ടാവുന്നുണ്ട് അങ്ങനെ ചൊറിയലായി.
അത് അവരിടുന്ന കെമിക്കലാണ്.
അല്ല, അത് ഈ മീനിന്റെ പ്രത്യേകതയാണ്, ചെമ്മീന് മാത്രം. നിങ്ങൾക്ക് അലർജി ഉണ്ടാവൂലോ, അലർജി ഇല്ലായിരിക്കാണത് പ്രശ്നം. പാവം. ആ പച്ചമുളക് കത്തിയോണ്ടാ.
അടുക്കളയിലെ പണി നിമിത്തം ഭർത്താവ് നാട് വിട്ടിരിക്കുന്നു. കാണിക്കേ, കാണാനൊരു ലുക്കില്ലല്ലോ. ഇനി പറ. ആദ്യം വെളിച്ചെണ്ണ വെച്ചു,
എന്നിട്ട് കറുവപ്പട്ട ഇട്ടു, ഇഞ്ചി ഇട്ട്, പച്ചമുളക് ഇട്ട്, തക്കാളി അല്ല നീരുള്ളി ഇട്ടു.
കറുവപ്പട്ട ഇട്ടു, ഇഞ്ചിട്ട്, പച്ചമുളകിട്ട്, എന്തെന്ന് പറയുന്നത്? നീരുള്ളി. നീരുള്ളി മീൻസ് ഉള്ളി, സവാള.
എന്നിട്ട് തപ്പാലെടുത്തിട്ട് വീശി.
അത് കഴിഞ്ഞിട്ട് ഉള്ളി വാട്ടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് പകുതിയാകുമ്പോൾ കറിപ്പത്ത ഇട്ടു, കറിവേപ്പില.
കറിവേപ്പില, കരിയാമ്പില,
ആ അത് കഴിഞ്ഞിട്ട് മസാല ഇട്ടു.
മസാല, മഞ്ഞപ്പൊടി.
മസാല മുളക് പൊടി, മഞ്ഞപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി,
എത്ര ടീസ്പൂണ്? 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി.
ഒരു 3/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി,
പറങ്കിപ്പൊടിയോ?
പറങ്കിപ്പൊടി 1.5 ടീസ്പൂൺ. അത് കഴിഞ്ഞിട്ട്
അടച്ചു വെച്ച്.
അതിൽ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് അതിൽ ചെമ്മീനിട്ട് തക്കാളി ഇട്ട് ചതച്ച വെളുത്തുള്ളി ഇട്ടു. ഇതൊക്കെ ഇട്ട് ചെമ്മീൻ വേവുന്നത് വരെ വെക്കുക. ഇട്ടു മല്ലിയില ഇടുക, നല്ല ഫ്രഷ് മല്ലിയില ഇടുക. ഇത് വാടിപ്പോയി, നല്ല ഫ്രഷ് മല്ലിയില ഇടുക.
കറി കിടന്ന് തിളക്കുകയാണ്. ക്യാമറയിലേക്ക് എനിക്ക് അതിലേക്ക്. ആ എന്റെ ഭഗവാനെ, ഒടുക്കത്തെ എരിവ്, നല്ല എരിവുണ്ട് കേട്ടാ.
അതിപ്പോ ചോറ് നേരാവൂലേ?
തട്ടിക്കോറ, പിന്നെ പകുതി പകുതി വെക്കേണ്ട ആവശ്യം എന്തില്ലേ? അർഷിതേ, ഈ ഒരു ധന്യ നിമിഷത്തിലേക്ക് കടന്നു വരൂ.
ആയിട്ടാ
ആ രണ്ടു നേരത്തേക്കല്ലേ. നമ്മുടെ വടക്കേ കോവിലെ മാന്ത്രിക ഷെഫ്, കൂലി ചെയ്താതെ പണിയെടുക്കുന്ന പങ്കാളി. ചോറെല്ലാം പിടിക്കില്ലേ? മല്ലിയല്ലോ
മല്ലിയില ഇട്ടു. കൈ പിടിക്കാൻ നേരമില്ല.
നേരത്തെ പറഞ്ഞതിലൊന്നും എക്സ്ട്രാ ചേർത്തിട്ടില്ലല്ലോ അല്ലേ? ചോറ് അരി 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം. 3 ഗ്ലാസ് അരിയല്ലേ ഞാൻ എടുത്തേ. കറുവപ്പട്ട, ഗ്രാമ്പു, പെരുംജീരകം, നെയ്യ്, ഉപ്പ്. അപ്പം ഇങ്ങനെല്ലാം ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് അരി ചെമ്മീനിലോട്ട് മിക്സാക്കുക. തട്ടിക്കൂട്ട് ബിരിയാണി, തട്ടിക്കൂട്ട് ബിരിയാണി. സത്യം പറയാം, ലോകത്താർക്കെങ്കിലും ഉണ്ടാവും ഇത്ര നല്ല ഭർത്താവ്? എല്ലാരും ഓടി വായോ. അർഷിത്തെ മാനത്തുനിന്ന് പുറത്തേക്ക് ഇടാ. തല ചൂരി തുടങ്ങിക്കോളി തുടങ്ങിക്കോളി. പാചകരത്നം മിസ്റ്റർ സുനിൽ കുമാർ TP, Thiruvakkovali, Pulippuram. അധ്വാനം, കഠിനാധ്വാനം.
ജോലി ചെയ്യാത്തവരെ ഭക്ഷണം കഴിക്കാൻ കൂട്ടുന്നതല്ല. അതിൽ കുറച്ചും കൂടെ റൈസ് ഇട്ടോ.
ഇടണം.
അപ്പൊ ബാക്കി വന്ന റൈസ് കുറച്ചും കൂടെ ആഡ് ചെയ്യാണ്. നീരുള്ളിയും ഉള്ളിയും ചെറുനാരങ്ങയും വെച്ചിട്ട്. മുത്തേ ഒന്ന് സാലഡാക്കിയ മോനെ.
ഞാനാക്കുന്നുണ്ട്.
അമ്മര പൊന്നല്ലേ, തങ്കല്ലേ, അമ്മര മുത്തുമണിയല്ലേ, വാടാ വാട പൊന്നെ. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കണക്കെ തന്നെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം ഉണ്ടാക്കാനും പഠിക്കേണ്ടത്. എന്നിതെല്ലാം പഠിക്കലി. ഏത് നമ്മളെ പാഠപുസ്തകത്തിലില്ല ആ ഇത് എത്ര ക്ലാസ്സിൽ? മൂന്നാം തരത്തിലാ എല്ലാരും കൂടി ജോലി ചെയ്യണമെന്നില്ലേ? കഴിഞ്ഞ വർഷം വൈറലായ ആ സംഭവം എന്ത് ചേട്ടാ അത്
അറിയില്ല.
അറിയില്ലേ? ഞാൻ പറഞ്ഞല്ലോ, അടുക്കള പെണ്ണുങ്ങൾക്ക് മാത്രമല്ല. ഒന്നും രണ്ടരയായിട്ട് ഇവിടെ ചോറ് കഴിച്ചിട്ടില്ല. ഇളക്കി ഇളക്കി ചോറ് അവിയലാക്കല ചേട്ടാ, മതി.
അതിലാക്കുന്നല്ല, എല്ലാവർക്കും മസാല പിടിക്കണ്ട. പിന്നെ കട്ട കട്ടയിലും ഇതാക്കണ്ട.
കെട്ട കെട്ടെ.
ഇതെല്ലാം കുറച്ച് ചോറ് കൊടുക്കുന്നു.
ഈശ്വരനെ അനുഗ്രഹി.
അന്ന് വൃത്തിയാക്കണം.
നോ നോ നെവർ. ഏ വൃത്തിയാക്കി കറിച്ചിട്ടേ.
പ്രശ്നമില്ല, പ്രശ്നമില്ല. പല്ല് പല്ല്
പുറത്തത്തെ ലൈറ്റിലെന്താ കത്തുന്നു. വെങ്കായോ, മല്ലിപ്പൊടിയേ, മുളക് പൊടിയേ, എല്ലാരും വാങ്ങോ, കഴിക്കോ.
എല്ലാരും വാങ്ങോ. ഒരു പുട്ട്
ഭക്ഷണത്തിനെ കുറിച്ചുള്ള അഭിപ്രായം പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആക്കിയല്ലേ ഞാൻ അങ്ങനെ പറയല്.
ചെറിയ എരിവുണ്ട് കേട്ടോ.
അത് വാങ്ങിട്ട് കൊണ്ടുവരി.
ഇന്ന് രാവിലെ കിഴങ്ങയില് തിന്നില്ല, അതുകൊണ്ടാണ് ബുദ്ധി ജാസ്തി.
കേങ്ങ്.
ആ കിഴങ്ങന്മാർക്ക് കിഴങ്ങ് തിന്നാൽ ഭയങ്കര ബുദ്ധിയാണ്. മനസ്സിലായില്ലേ? മഴ പിടിച്ചിട്ടുണ്ട് നല്ലോണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ വീഡിയോ എടുത്തിന്. പാചകം ചെയ്യുന്ന സമയത്ത് ക്യാമറ അടുക്കളയിൽ കൊണ്ടുവച്ചു. അപ്പം എല്ലാം ഒന്ന് സെറ്റാക്കി ഇട്ടാൽ യൂട്യൂബിൽ അതൊരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പച്ചമുളക് ഇട്ടിട്ട് ഉള്ളി ഇടുന്ന വീഡിയോ ഒന്നും അതിലില്ല. പക്ഷെ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് ഇന്നത് ഇങ്ങനെ ഇട്ടിട്ടാണ് ചെയ്യണമെന്നൊക്കെ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള സംസാരമാണ് വീഡിയോയിൽ ഉള്ളത്. പിന്നെന്താ, ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോൻ്റെ പോരായ്മകൾ പറഞ്ഞു തരിക. പോരായ്മകളാണ് പറഞ്ഞു തരേണ്ടത്. A to Z പോരായ്മകൾ പറഞ്ഞു തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും വണക്കം. ബൈ achu.